Road Accident Action Forum Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെന്റ് തോമസ് കോളേജിന്റെ സഹകരണത്തോടെ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും ലഘുലേഖ പ്രകാശന വിതരണവും നടത്തി. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ എം.പി. ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. റാഫ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ.ടി. പിയൂസ് അധ്യക്ഷത വഹിച്ചു. Saint Thomas college principal father doctor K A. Martin ലഘുലേഖ പ്രകാശനവും വിതരണ ഉദ്ഘാടനവും നിർവഹിച്ചു. റാഫ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ.ടി. പിയൂസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒരു വാഹനം നമ്മൾ നിരത്തിലിറക്കുമ്പോൾ പ്രകൃതിക്കുണ്ടാകുന്ന ദോഷം പരിഹരിക്കുന്നതിന് ഓരോരുത്തരും ഒരു മരമെങ്കിലും വെച്ചുപിടിപ്പിക്കണമെന്ന ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ആശയം പങ്കുവെച്ചുകൊണ്ട് പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. തൃശൂർ ആർടിഒ കെ സന്തോഷ് കുമാർ റോഡ് സുരക്ഷാ ക്ലാസ് നയിച്ചു. NCC officer captain doctor A S. Sabu, Raf സംസ്ഥാന vice president T I K. Moidu, motor vehicle inspector Reji Varghese, Jio J Vazhappally, Kariyannur Thavaraj, doctor Vimala K John, Sasi Nettissery എന്നിവർ സംസാരിച്ചു.